പുതിയതായിട്ടൊന്നും വേണ്ട, പഠിപ്പിച്ചു കൊടുക്കണ്ട. ഈ ആവശ്യത്തിലേറെ ഉള്ള കയ്യിലുണ്ട്.
അതാര് വിളിച്ചത് അങ്ങനെ?
കേട്ടല്ലോ? ഇങ്ങോട്ട് നോക്കി, എവിടേക്കാ നമ്മൾ പോണ പറഞ്ഞേ? അക്കുചേട്ടനൊന്നും കൊണ്ടുപോകണില്ല അല്ലേ?
പാവാണ്. എന്തേ എന്റെ അച്ഛന്റെ മുടി നോക്കി, ഇതേമാതിരി തന്നെ എന്റെ അച്ഛന്റെ മുടി. രണ്ടാളും ഒരേ മാതിരിയാണ്. ഏ?
ശരിയാണല്ലോ.
ഏ, രണ്ടാൾ പെണ്ണ?
എന്താ ശ്രീ മാറാത്ത
രണ്ടാള് പെണ്ണാ?
അയ്യേ, എന്റെ അച്ഛനെ നോക്ക് മുടി.
എന്റെ അച്ഛൻ പെൺകുട്ടിയാ?
എന്റെ അച്ഛനും പെൺകുട്ടിയാ, ഈയും പെൺകുട്ടിയാണ്.
എനിക്ക് മുടിയില്ല കണ്ടോ. പെൺകുട്ടികളാണ് അങ്ങനെ കിട്ടുക. അങ്ങോട്ട് നോക്ക്, പെൺകുട്ടികളാണ് അങ്ങനെ കിട്ടുക. അതിനെ ചൂണ്ടണ കൈ എന്തിനാ ചൂണ്ടണ ചേച്ചി? കൈ എന്തിനാ ചൂണ്ടാ? കൈ ചൂണ്ടാ മാത്രമായ അവനോട്.
ബോക്കാക്ക, ലോക്കാക്കിയിട്ട് എന്താ കൊല്ലണോ എന്നെ ലോക്കാക്കിയിട്ട്?
എനിക്കറിയാം എന്റെ വണ്ടി നോക്കാം.
അതിന്റെ മോള് ഹെൽപ്പ് ചെയ്ത് തരും അമ്മയ്ക്ക് തുറക്കാൻ പറ്റിയില്ലെങ്കിൽ. ഓക്കെ.
കണ്ടില്ലേ, രണ്ട് മുടി കണ്ടില്ലേ അവളെ?
നമ്മ
അതിന്റെ താടിക്ക് എന്താ കുഴപ്പം? ഏ, എന്റെ അച്ഛക്ക് താടി ഉണ്ടോ? എന്റെ അജുമാമന് താടി ഉണ്ടോ? ഇല്ല.
പഠിച്ചാ പറയാ.
ഇല്ല.
പ്രായം കൂടിയവരാണ് താടി വെക്കാൻ അറിയാതെ.
പാല് കുടിച്ചു തരോ? എന്താ പറഞ്ഞേ?
അടിക്കരുത്, അടിക്കരുത്, അടിക്കരുത്.
ഏ, ജിഷ്ണു മാമന് താടി ഉണ്ട്. അയ്യേ, ഇല്ലെന്തേ? അയ്യേ കൂയി പ്രായം.
കളിയാക്കൊന്നും വേണ്ട. എന്റെ അച്ഛൻ ഉണ്ടല്ലോ പെൺകുട്ടികളെ മാതിരി മുടി ഇട്ടിക്കണേ. അതിന് കുഴപ്പമില്ല.
ഏത് ഞാൻ എടുത്തത്? ഞാൻ സെപ്പറേറ്റ് അന്ന് രാത്രി പോയിട്ട്
Same, same.
Same same ഒന്നല്ല. ഞാൻ അന്ന് എന്റെ സെയിം സെയിമേ അല്ല, ഇത് വേറെ കളറാണ്. അല്ല.
എസ് വെച്ചിട്ട് എന്തായിരുന്നു?
ഇന്നലെ നിന്നെ തെറ്റി നമ്മള് അതേമാതിരി ഇനിയും തെറ്റൂട്ടോ.
50 50.
ആ, വേണ്ടെങ്കിൽ മിണ്ടാതെ നന്ദ എന്താ പറഞ്ഞു കൊടുക്ക? എന്താ പറഞ്ഞു കൊടുക്ക പറ.
കണ്ടോ? ഓ ഗ്രീൻ കുട്ടിച്ചാത്ത കെൻസ് വരട്ടെ. ബും. കണ്ടോ കെൻസ് കണ്ടോ?
എന്തൊക്കെ കാണണം.
പലതും കാണണം ഇങ്ങനെ.
സ്നേഹത്തിലാ എന്തോ കിട്ടാണ്ട്.
എനിക്ക് തരുമോ?
ഞാൻ പുതിയ വണ്ടി വാങ്ങിച്ചതാണ്. ഇത് ഏത്? Apple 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 apple.
അയ്യേ, കടിച്ച ആപ്പിളാണ് പറയും. മുഴുവൻ വെള്ളമൊന്നും കിട്ടിയില്ലേ ചോക്ക്?
ആപ്പിൾ ആപ്പിൾ നോക്കി, ആപ്പിൾ ആപ്പിൾ ആപ്പിൾ, രണ്ട് ആപ്പിൾ കേട്ടോ.
എല്ലാം കടിച്ച ആപ്പിളാ പൊന്നു. ഒരു രസമില്ല അല്ലേ? നമുക്ക് ഓറഞ്ച് ഒക്കെ ഉണ്ടല്ലേ മുഴുവനുള്ള.
ഒരു പിടി തന്നോട്ടെ.
മാമ പേഴ്സ് എടുത്തിട്ടില്ല കേട്ടോ.
എനിക്ക് തന്നോ?
മാമന്റെ ഒരു കാർഡുണ്ട്. മാമന്റെ പുതിയ കണ്ണട അങ്ങനെ ഉണ്ട്. സൂപ്പറാ. വാ പറ.
ഏയ് ഇതോക്ക് അന്തേ, നിലമ്പൂര് ഒരു കണ്ണാശുപത്രി ഉണ്ട്.
ഏത് വീഡിയോ?
അന്തേ, നിലമ്പൂരേ, നിലമ്പൂര് ഒരു കണ്ണാശുപത്രി ഉണ്ട്. അവിടുന്ന്
വിഷ്ണു മാമൻ എന്താ കോപ്പം ചോദിക്കും.
കറക്റ്റ് ആയി കിട്ടുണ്ടോ?
ഇത് എന്റെ നന്ദ, എന്റെ അജുമാമന്റെ കണ്ണട അറി.
കണ്ടാലും ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ മതി മതി മതി, അത്ര മതി, അത്ര മതി, ഇനി വേണ്ട. ആ, ഓക്കേ. കൂയറി മുടിയില്ലാത്തത് മുടിയില്ല. ഞാൻ ഈ നന്ദ മുടിയില്ല എല്ലാരും കിട്ടും.
എന്താ കണ്ണട ചെറിയ ചൊറിയുണ്ടോ ഇങ്ങനെ?
വെച്ചാണ്ടോ? ഞാൻ വെച്ചാണ്ടോ?
ചൊറിച്ചിലുണ്ടോ?
ഞാൻ എന്തൊക്കെ വെക്കാൻ വേണോ? വിഷ്ണു മാമനെ വെക്കണ്ടോ? ഇല്ലടാ, ഇല്ലടീ, ഇല്ലടീ. കണ്ടോ, നീ വിഷ്ണു മാമനോട് കാട്ടി കൊടുത്താ.
അത് മാമൻ കിട്ടി.
ആ, നീ വെച്ചാ, ഈ വെച്ചാ, വെച്ചാ വിഷ്ണു മാമനെ കാട്ടി കൊടുക്കുക. അയ്യടി അയ്യടി അറി.
ഐഡി ഐഡി.
മുടിയുള്ളവരാണ് കണ്ണട വെക്കാറ്.
കണ്ടാലും മതി.
മുടിയുള്ളവരാണ് കണ്ണട വെക്കാറ്.
മൂന്ന് കണ്ണാനുണ്ട്.
നിങ്ങക്ക് മൂന്ന് കണ്ണ് കാണൂലല്ലോ. നിങ്ങക്ക് മൂന്നാൾക്ക് കണ്ണ് കാണൂല. അതാ കണ്ണടക്കണേ.
കണ്ണുണ്ട്.
കണ്ണ് കാണൂല. അതെത്ര എനിക്കറിയാലോ, ആളെ കണ്ണ് കാണൂല അങ്ങനെ.
അവിടെ നന്ദ കാട്ടി കൊടുക്ക്, കാട്ടി കൊടുക്ക്.
ഒരു രസമില്ല.
ഗിണ്ണ് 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 തലാട്ട് ഗിണ്ണ് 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 ഗിണ്ണ്.
തല അങ്ങനെ ആട്ടിയാ കണ്ണട ചാടും.
ഓ, എന്ത് സൂപ്പറാണോ! അമ്മയ്ക്ക് മാത്രല്ല.
വേണ്ട അറി, അമ്മയ്ക്കൊരു തൊപ്പി തരാറി വേണോ? കണ്ണടല്ല, ഒരു തൊപ്പി തരാറി.
ഒയ്യോ, ഓ, എന്താ ഇത്?
എന്തൊക്കെ കാണണം, എന്തൊക്കെ കേക്കണം.
എന്തൊക്കെ കാണണം അല്ലേ?
കണ്ടാലും കുഴപ്പമില്ല, കേക്കാതെ എന്നാ മതി.
അശ്ശോ.
എന്തേ?
അതിട്ടോ ഉണ്ടാക്ക പറ്റില്ല കാണാ എന്നതാ.
വിഷ്ണുന്ന് വിളിച്ചാ.
ആ, ഇങ്ങനെ വെക്കണേ. അത് അമ്മ തിടണോ?
നന്ദ ജിഷ്ണുന്ന് വിളിച്ചാ.
ഇപ്പൊ എങ്ങനെയുണ്ട്?
അമ്മയെ കണ്ണ് പേര് അവനുണ്ടോ?
അമ്മേന്റെ കണ്ണ് വേദന. ഇങ്ങനെ ഇട്ടാ മതിയോ?
നന്ദേ.
ഓക്കെ ആണോ?
നന്ദേ.
ഇപ്പോഴോ?
അന്നെ വിളിക്കണ അജി.
ഞാൻ പിന്നെ നോക്ക്, ഇന്നെ നോക്ക്, ഇന്നെ കാണില്ല. ഇങ്ങോട്ട് നോക്ക്, എന്റെ കണ്ണമ്മയ്ക്ക് നോക്ക്.
ജിഷ്ണുന്ന് വിളിച്ചാ. വേണ്ട മോനെ അറി, വേണ്ട അറി. ജിഷ്ണു വേണ്ട അറി.
ഇപ്പൊ എങ്ങനെയുണ്ട്?
തല തിരിക്കല, വണ്ടി ഓടിക്കണ്ടേ. ജിഷ്ണുന്ന് വിളിച്ചാ വേണ്ട അറി.
ഇവിടെ ഇരുന്നോ, ചിലപ്പോ തെറിച്ചങ്ങോട്ട് പോവും.
അപ്പൊ ഞാൻ ചിരിക്കും.
ഏ, അമ്മ വെറുതെ പറഞ്ഞതല്ലേ.
ഞാൻ ചിരിക്കും.
ആ വള്ളു വെച്ചങ്ങോട്ട് വീണിരുന്നെങ്കിലോ?
കുട്ടിക്ക് രണ്ട് ഈശോ. ഇവിടെ കുറെ
കോമഡി.
അതല്ല,
പെണ്ണുങ്ങളുണ്ട് പറഞ്ഞിട്ടേ നമുക്ക് ആ ഗ്ലാസ് വരുന്നില്ല നോക്ക്.
ഈ ഞങ്ങളെപ്പോലുള്ള ആൾക്കാരെ
ഇതൊക്കെ ഒരാൾ കാണണേ.
പോലെ ആൾക്കാരെ മുന്നേ ഗ്ലാസ് ഊരിട്ട് ഹലോ പറയുള്ളൂ. ഇതിങ്ങനെ വെച്ചാണ്.
ഞാൻ അങ്ങോട്ട് മാറുമല്ലോ. മക്കൾക്ക്
ഉമ്മ വെച്ചു പൊന്നൂനെ.
ഇങ്ങോട്ടൊക്കെ മാറിയ റിസ്ക് ആട്ടോ.
പോയിട്ട് ചായ കുടിക്കണ എനിക്ക് നാട്ടിൽ പോണൊരു ഫീല്.
എനിക്ക് വേറെ റിസ്ക്കാണ്. നിങ്ങൾ കളിക്കല്ലേ. അജു വരില്ല പറഞ്ഞൊക്കെ മെട്രോയിലും കയറി വരാം.
ഞാൻ വരൂല.
ഇവിടെ കഴിഞ്ഞാൽ നമുക്ക് മാറത്രേ വരൂല. അത്
ഇവിടെ അടങ്ങിയിരിക്കണം കുറച്ച് നേരം. ഓക്കെ, ഏത് മിഠായി വേണ്ടേ? ആ, എവിടുന്ന് വാങ്ങാം? എവിടുന്ന് വാങ്ങണേ?
ഇന്നലെ പൊന്ന് വാങ്ങിച്ചോളൂ കേട്ടോ പൊന്നു. അതിന് എന്തോ അതിന് കുഴപ്പമുണ്ട്. എന്നും എന്നും ഇങ്ങനെ ബബിള് വാങ്ങിക്കാൻ പറ്റൂല, ഒന്നും വാങ്ങിക്കാൻ പറ്റൂല. നമ്മൾ വേറൊരു സാധനം വാങ്ങിക്കാനാ വന്നത്, അല്ലാതെ എന്നും വന്ന്
പണ്ട് മമ്മ.
പണ്ട് വാങ്ങിച്ചു, ഇപ്പം നമ്മൾ പച്ചക്കറി വാങ്ങിക്കാനാ വന്നത്. ആ പിന്നെ ചുണ്ടിങ്ങനെ അനങ്ങല്ലേ കേട്ടോ, അല്ലാതെ അല്ല,
അതെ, അതെ, ഈ ജ്യൂസ് വേണോ?
ബലൂണും ഇല്ല ഒന്നുമില്ല.
ഇതൊക്കെ ജ്യൂസാ
അല്ല, നേരം കേൾക്കണ.
ആണ്. നേരം കഴിക്കണ നല്ലത്. നോക്ക് ജി, കുടിച്ചാണ്ടല്ലോ പവർ വരും. അജു മാമനെ കുടിച്ചിട്ടാ പവർ വരുന്നേ.
ചത്തു പോകുന്നു പറയും.
300 പേരുള്ളൂ പോപ്കോൺ.
മേലെന്തോ കാണാനുണ്ട്. ഏത് സൈഡാ? ഈ സൈഡോ? ഞാൻ ആദ്യം ഓടിയില്ല. 9. ഇനി എന്താ വേണ്ടത്? വേണോ? എന്താ വേണ്ടത്? ഞാൻ ആദ്യം പെട്ടെന്ന് ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ചു പോയി. നമ്മളച്ഛണ്ടല്ലോ, പിന്നെന്താ. ഇനി എന്താ വേണ്ടത്? ഇത് വേണോ?
എന്താ ഇതൊന്നും ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റൂല കേട്ടോ.
അതൊരു ഭംഗിക്കൊരു ഭംഗിക്ക് കിടക്കട്ടെ. രണ്ടെണ്ണം, രണ്ട് കുബൂസ്.
ഇറങ്ങി പോയിക്കണോ? പോയിക്കോ.
എനിക്ക് ഇഷ്ടമാവന്റെ കാർഡുണ്ടോ?
അച്ഛനെ ഈ സാധനമൊക്കെ കാണുമ്പോൾ തന്നെ വേറെ വഴിക്ക് ഇറങ്ങി പോകും കേട്ടോ.
아버지요.
ഒന്നും എടുക്കൂല. അത് അച്ഛനോട് ചോദിച്ചു നോക്ക് എടുക്കുമെന്ന്.
이게 കുട്ടിക്കാരി മാമ വാത്തന്നരാ.
ഞാൻ അവനോട് പൈസ കൊടുക്കാൻ പറയാം.
ഇത് നിൽക്കും കേട്ടോ. ആ ഇക്കട്ടെ.
എടുത്താൽ എന്നെ അവിടെ നിർത്തിയിട്ട് ഞങ്ങൾ പോവും, അത്രേ ഉള്ളൂ.
പിന്നെ ഇത് വാത്തു
45 വെറുതെ. എന്താണ്?
കണ്ടോ?
ഇത് നമ്മളെ ഡെസേർട്ട് പ്ലാന്റിൻ്റെ ഫ്രൂട്ടാണേ. ലബൂബുവോ? അത് ലബൂബു അല്ല.
ആന.
അല്ല, നീ അത് കൊണ്ടുവച്ചേ കൊണ്ടുവച്ചേ കൊണ്ടുവച്ചേ.
ആന. ഇല്ല.
ആ മറ്റൊരു വിളിച്ചോ?
എന്നാ ഞങ്ങളിവിടെ പോവാട്ടോ നിന്നെ നിർത്തിയിട്ട്.
7 മണിക്കല്ല. രണ്ടാൾക്കും കിട്ടും.
അതെ, എല്ലാ സാധനവും ഇപ്പോൾ 3-4 എണ്ണം അല്ലെങ്കിൽ
മൂന്നെണ്ണം ഉണ്ട്.
ആ, മൂന്ന് പൊള്ളെടുത്തോ.
നടക്കൂല കേട്ടോ.
മൂന്ന് പൊള്ളെടുത്തോ അടിയിട്ട. ഏട്ടാ.
ചായന് പൈസ കൊടുത്തോടെ.
അത് അജു കൊടുത്തില്ലേ? ജിഷ്ണുമാവനെ കൊടുത്ത്.
പവർ പവർ പറ പറ പറ.
ആഹാ, ചായ ജിഷ്ണുമാവന്റെ വക.
വിഷ്ണുമാമനിപ്പോ വിഷ്ണുമാമനിപ്പോ നാട്ടിൽ പെണ്ണൊക്കെ ഉണ്ടായിരുന്നു. ഫുള്ള് സേവിങ്സാ. കയ്യിൽ സേവിങ്സ്, ഇവിടുത്തെ സേവിങ്സ്, നാട്ടിൽ നിന്ന് സേവിങ്സ് ഫുള്ള് ഉണ്ട്.
ആണോ?
കാർഡിൽ കേട്ടോ, കാർഡിലാണ് പൈസ.
ഒരു മാസം തള്ളി നിൽക്കാനുള്ളതാണിത്.
ഒരു മാസം. ആ.
പോയി ബില്ലടയ്ക്ക്.
ഓ, ഇങ്ങനെ കാണിക്കും, എന്നിട്ട് മറ്റുള്ളവരെ കാർഡ് മൊത്തം എടുത്ത് ഉരയ്ക്കും. അതാണ്.
കാർഡിന്റെ കാർഡിന്റെ നാട്ടിക്കോ കാർഡ്.
കാർഡ് കാണിക്ക്, കാർഡ് തന്നെ കാണിക്ക്.
നന്ദ.
പൈസ ഓള് കൊടുക്കട്ടെ കേട്ടോ.
പൈസ നന്ദ കൊടുത്തു കേട്ടോ. നമ്മളതിൽ പൈസ ഇല്ല കേട്ടോ.
കൊടുത്തു കഴിഞ്ഞു.
കൊടുത്തോ? പൈസ കൊടുത്തോ?
നമ്മളെക്കാളും പ്രോയാ.
കിട്ടിയ സാധനങ്ങൾ
താ. പൈസ.
പൈസ വേഗം വാങ്ങി വെച്ചു അല്ലേ? വാ. ഭയങ്കര ബുദ്ധിപരമായ നീക്കായിട്ടോ. മൂന്നാൾക്കും ഓരോന്ന് എടുക്കാൻ കണ്ട് എടുത്തതാണ്.
ഓ, കമോൺ, കേറി തൂങ്ങ.
എൻ്റെ ഫ്രണ്ട് എവിടെ?
പോയി.
ഈ ഒറ്റയ്ക്കുള്ളൂ? എന്താ ഫ്രണ്ട് പോയേ? ആയു എവിടെ? ആയു വന്നില്ലേ? ഇതേതാ പടം? ആവേശം ഇട്ട് കാണേ. അക്കൊരു 100 വട്ടായിട്ടോ ഈ പടം കാണുന്നു. അക്കുചേട്ടൻ പൊട്ടിച്ചു തരും. അക്കൂന് ബ്ലൂ കൊടുത്താൽ മതി. നന്ദയ്ക്കാണ് പിങ്ക് കേട്ടോ. അക്കൂന് ആ ഒന്ന്. ആയുവിന് ഏതാ? നന്ദയ്ക്ക് ഏതാ വേണ്ടേ?
ആയുന്നെ വിളിച്ചിട്ട് വരും.
ആയുവിനും ഏതാ കൊടുക്കണേ? ആയുവിന് ഏതെങ്കിലും ഒരു കളർ കൊടുക്കണേ. ഏതാ കൊടുക്കുക? അതിനൊന്ന് ഇത് അക്കൂന് കൊടുത്തു. ഇനിയിപ്പം എന്താ ഒരു മനം മാറ്റം? അവിടെ നിന്ന് പറഞ്ഞതാണല്ലോ ആയുവിന്, അക്കൂന്, നന്ദക്കീന്ന്. ഇപ്പം എന്താ ഒരു മനം മാറ്റം? ഏ, ആയിക്കോട്ടെ. ആയുവിന് കിട്ടിയോ? ആ, മതി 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 മതി.
അങ്ങോട്ട് കുട്ടിപ്പിക്കുന്ന എന്തേ?
സൂപ്പർ. തരുമോ?
തന്നെ
തീർത്തോ?
ഇതാ, അത് കാണിച്ചാൽ ഞാൻ ഒരു മെഷർമെന്റ് പോലെ എടുത്തു കൊടുക്കട്ടെ. ഇത് കേട്ടോ, എന്തേ
വിഷ്ണു.
അക്കോ, എന്നാ എന്റെ പെങ്ങളെ നീളം കണ്ടോ?
ഓ.
എവിടെ നിനക്ക് നീളം കിട്ടണ്ടേ? കണ്ടോ ശ്രീമോളെ? ശ്രീ, ഒരാളെ ലെങ്ത് നമുക്ക് മെഷർ ചെയ്യാം.
ആ, അപ്പൊ ഇരിക്കുമ്പോ എങ്ങനെയാന്ന് വിഷമാവോ?
നീച്ചിക്കാണ് വിചാരിച്ചോ.
ആ,
നീച്ചിക്കാണെങ്കിൽ നമുക്ക് മെഷർമെന്റ് ഇതുമ്മ തൊട്ടിട്ട് താഴത്തേക്ക് നീട്ടി കഴിഞ്ഞാൽ
എന്തായാലും പകുതി കടിച്ചതല്ലേ.
ഒന്ന് പോടാ, ഞാൻ കാണിച്ചുതരാം. ഇതാ ഇവിടുന്ന് ഇങ്ങനെ താഴത്തേക്ക് ഇത്ര കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ എത്രയാണ് ആ മെഷർമെന്റ് ഈ ആ ഒബ്ജക്റ്റ് കിട്ടും.
ആപ്പിൾ കഴിഞ്ഞില്ലേ?
അതാണ് ഐഫോൺ പൊരിച്ചത് കേട്ടോ. കഴിച്ചോ കഴിച്ചോ, വേഗം കഴിച്ചോ. ആ കഴിച്ചോ.
ഇതിന് നോക്കണ്.
അന്റെ ഫോൺ കടിക്കട്ടെ എന്നാ ഉദ്ദേശിച്ചത്.
അത് കടിച്ച ധൈര്യണ്ട് പല്ല് ഞാൻ ഊരിയെടുക്കും.
My phone.
കണ്ണ് തുറന്നാലേ അതവിടെ വർക്കാവുള്ളൂ. ആ, തുറന്നോ തുറന്നോ തുറന്നോ.
ഞാൻ
ഞാൻ കണ്ണ് തുറക്കണം. അതാ അതും പോയി. എന്താ ഇടണോ?
രണ്ട് മാമന്മാരും തരില്ല ഫോണ്.
എന്നാ ശ്രീ കൊടുക്ക്.
ഞാൻ കൊടുക്കൂല, ഞാൻ വീഡിയോ എടുക്കല്ലേ.
രണ്ട് ഫോണുണ്ട് എന്താ കാട്ടിക്കോട്ടെ.
അക്കുവിന് രണ്ട് ഫോണുണ്ട്.
Money, money, money.
അനക്കെന്താണ്ട്?
ഞാൻ വെറുതെ പാസ്പോർട്ട് വരുത്തി ലോക്കാക്കട്ടെ.
ലോക്കാവൂല ഐഫോണാണ്.
iPhone 16.
ഏ?
ഇതിങ്ങോട്ട് പോയി നിലത്താണ്.
Got it. Please,
ഞാൻ ആണല്ല, പെണ്ണ. കഴിഞ്ഞില്ലേ? ഞാൻ പെണ്ണ,
ഒരു മനുഷ്യനാണ് കണ്ണു.
ഞാൻ മനുഷ്യനല്ല.
മങ്കിയാണ് മങ്കി.
അത് പൊട്ടനാണ് കണ്ണു.
ഞാൻ കണ്ടോർന്നു.
ഞാൻ തുറന്നു തന്നില്ലേ ഇതിനൊരു?
ഞാൻ തുറന്നുതരാ.
ഞാൻ തുറന്നു കൊടുത്താണ്.
എന്റെ മുഖത്ത് വെച്ചോ,
കൊണ്ട് തുറക്കണ്ട.
ഇല്ല, ഞാൻ തുറന്നു കൊടുത്ത്.
എന്റെ മുഖം വെച്ചോ, തുറന്നു കൊടുത്തോ.
തുറന്നോളൂ കേട്ടോ.
ജിഷ്ണുവിന്റെ ഫോണോടെ ഞാൻ തുറന്നുതരാം.
എന്തെങ്കിലും പറയണോ? കുബൂസ് ആരും കഴിക്കുമല്ലോ. തന്തൂർ റൊട്ടി പറയട്ടെ.
നാരങ്ങാണോ?
അച്ഛ പൂമ്പാറ്റ വന്നു.
എവിടെ പൂമ്പാറ്റ?
അച്ഛ പൂമ്പാറ്റ വന്നു.
അവിടെ.
ദാ.
ഇതാണ് പൂമ്പാറ്റ.
ഇതാണോ മറ്റേ?
Table number 8.
കിട്ടിയോ? നിന്റെ കുമ്പ നിറഞ്ഞോ? പറ, നിന്റെ കുമ്പ നിറഞ്ഞോ? നോക്കട്ടെ, കാണട്ടെ.
ഓ,
ഓ നിറഞ്ഞു നിറഞ്ഞു നിറഞ്ഞു. അക്കുവിന്റെ കുമ്പ നിറഞ്ഞോ അക്കു?
കടയ്ക്ക് ഉള്ളിൽ കയറട്ടോ.
എത്ര എടുക്കണ്ട പറഞ്ഞാലും അത് തന്നെ എടുത്ത് കുടിക്കണം കേട്ടോ.
എന്താ പ്രശ്നം? എന്റെ തലക്കെന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ഇന്ന് തല ഇറങ്ങണ പോലെ.
അജുവിന്റെ കണ്ണ് കാണിക്ക്. അജുവിന്റെ കണ്ണിന്ന് ചോര. ഇതാ അജുവിനോട് ഞങ്ങൾ പറഞ്ഞു പ്രഷർ കൂടിയതാണ് പബ്ജി കളിച്ചിട്ട്.
ഞാൻ വിശ്വസിക്കുക.
ചേട്ടാ, കണ്ണിനൊരു പ്രഷർ ഉണ്ട്, അത് കൂടിയാലും അങ്ങനെ ഉണ്ടാവും.
കണ്ണിൽ ചോര. ഇത് കുടിക്കാൻ പാടില്ല കുട്ടി. അനക്ക് തരാ പറഞ്ഞ വായ കാട്ടണം.
ഇക്കെന്താ?
തണുപ്പാണെങ്കിൽ ഇറക്കിക്കോളും. ആട്ട്.
ഐസും കട്ട കടിച്ച് ചവച്ച് തിന്നണോളാ.
ആട്ട്.
ഞാൻ കാട്ടില്ല, ഇജ്ജ് കുടിക്കുന്നത് ബാക്കി ഞാൻ കുടിക്കണേ.
വാങ്ങിക്കണ്ട പറയുന്നത് എല്ലാവർക്കും വേണം.
എനിക്ക് വേണ്ടേ ഹൈലി കോൺസെൻട്രേറ്റഡ് ഷുഗർ.
ഈ ക്യാമറ ഓഫ് ചെയ്തിട്ട് വാ.
ഞാൻ വാങ്ങിക്കൂല, എന്റെ കൈ കൊണ്ട് ഞാൻ വാങ്ങിക്കില്ല.
കൂടെ കൊണ്ട് കൊടുക്കില്ല, ക്യാമറ ഓഫ് ചെയ്തിട്ട്.
ബാക്ക് കൂടെ തരണ്ട, ഞാൻ വാങ്ങിക്കില്ല.
കുറച്ച് ഇത് കണ്ടോ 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 കയ്യിൽ തൊടുന്ന ആളാണ്.
പിന്നെ എല്ലാരും വാങ്ങിച്ചാ കുടിക്കില്ല. ഞാൻ അത് വാങ്ങിക്കണ്ടെന്ന് പറയണല്ലേ. വാങ്ങിച്ചാ എല്ലാരും കുടിച്ചു. ഇതാ നോക്ക്, കിറങ്ങി കിറങ്ങി പോണ്ട്. ഒരു ഡാൻസ് കളിച്ചാ നട റോട്ടില്. അന്നോട് ഈ അത് വാങ്ങിച്ചോണ്ടല്ലേ ഇപ്പൊ എല്ലാരും കുടിച്ച്.
കഴിഞ്ഞോ കഴിഞ്ഞോ ആരോട് ചോദിക്കണോ? അവിടെ അങ്ങോട്ട് അങ്ങോട്ട്.
എന്റെ ദൈവം, ആ കുട്ടിക്ക് എന്തെങ്കിലും പറ്റി പോയി കഴിഞ്ഞാൽ.
ഈശ്വരാ. വാ അങ്ങോട്ട് പോരെ.
സെവനപ്പിന്റെ പരസ്യദാനാണ്. സിസ്റ്ററിനെ കാണണോ?
ഏതാ?
നല്ല വായിക്ക് വെച്ചാ, വായിക്ക് വെച്ചാ.
ആ മതി, നടന്നോ.
ഓളെ മുഖത്തേക്ക് തന്നെ ഓള വെച്ചു. ഇങ്ങനെ കണ്ണിന് ചോര കണ്ണു ചോര ഉണ്ടായിട്ടാണ്, നേരത്തെ പറയാൻ മറന്നു.
എന്തെങ്ങനെയാ ചിരി?
കണ്ണു ചോര ഉണ്ടായി കൂടുതലായി കഴിഞ്ഞാൽ
സത്യത്തിന് കണ്ണിന്റെ പ്രഷർ വെയിലിൽ കൂടുമ്പോഴാണ് കണ്ണിന് വെയിന് പൊട്ടുന്നത്.
വാവുണ്ട്.
കണ്ടോ അജു, അത് കാര്യാട്ടോ, സീരിയസ് ആണേ.
അങ്ങനെ ചത്തുപോണി, ഞാൻ ചത്തുപോയി.
പൂച്ചക്കുട്ടി പൂച്ചക്കുട്ടി.
നീ എവിടെ ഇരുന്ന്? അവന്റെ അച്ഛന്റെ വകയാണോ റോഡ് ഇവിടെ? Bay, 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 bay. ഏ? ഏ?
മണ്ണിക്കൂടെ തെറിപ്പിച്ച് നടന്നിട്ടേ പെപ്പിൽ എന്തോ ഉണ്ട്.
ഇവിടെ ഇത് പിടിച്ചോ. എങ്ങനെ ഒഴിവാക്കും ഈ കുപ്പി മറ്റേ സാധനങ്ങളെ കയ്യിൽ നിന്ന് ഒഴിവാക്കാൻ രസമല്ലേ? വന്നേ, നോക്കടാ, തിരിഞ്ഞു നോക്കാം, നടന്നു. വാ. ചാടി ചാടി.
ഷോ, എടുക്കടാ.
ഇങ്ങനെ അറിയാം, മറ്റേ റീൽ ഉണ്ടിട്ടില്ല ശ്രീ, ഇങ്ങനെ വന്നിട്ട് ഏ
എങ്ങനെയാ?
നടന്നു വന്നിട്ട് തോളത്ത് വെച്ചിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കറക്ക്.
തിന്നത് തല കുത്തനെ പോവും.
പോയോ?
കണ്ണുചോരല്ലാത്തവനാണ്, അങ്ങോട്ടാണ് ഓന്റെ കണ്ണിന് ചോര തന്നെ. ആ സൂപ്പർ.
പെപ്പിൽ എന്തോ ഉണ്ട്.
നമുക്ക് നോക്കാം, വാ, വണ്ടി കയറിട്ടോ.
പാക്കപ്പ്. അപ്പൊ ഇന്നത്തത് പാക്കപ്പ് എല്ലാരും.
അങ്ങോട്ട് ഇരിക്കും.
അപ്പം നമ്മൾ പാക്കപ്പ് ചെയ്തിരിക്കുകയാണ്. ഇനി വീട്ടിലോട്ടെത്തും, കിടക്കും.